എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഷാബു പ്രസാദ് സാറാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, Delhi യിൽ ചെങ്കോട്ടയിൽ ഒരു കാർ ബ്ലാസ്റ്റ് സംഭവിക്കുന്നു. ചാവേർ ആക്രമണമാണെന്ന തരത്തിലാണ് നമുക്ക് ഇതുവരെയും റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. പക്ഷെ അത് ചാവേർ ആക്രമണമാണോ അതോ അപകടം മൂലമുണ്ടായ സ്ഫോടനമാണെങ്കിൽ പോലും അത് എന്തായാലും അതിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന വ്യക്തി ഡോക്ടർ ഉമർ ജെയ്ഷെ മുഹമ്മദ് ഭീകരനായിരുന്നു എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വന്നു കഴിഞ്ഞു. അവർ ഫരീദാബാദ് ആയിക്കൊള്ളട്ടെ, അവർ ജമ്മു കാശ്മീർ ആയിക്കോട്ടെ, ശ്രീനഗറിലായിക്കൊള്ളട്ടെ, കഴിഞ്ഞ കുറെ അധികം നാളുകളായി ഇന്ത്യയിലെമ്പാടും വലിയ ബ്ലാസ്റ്റുകൾ നടത്താൻ വേണ്ടി 2900 കിലോയിലധികം വരുന്ന സ്ഫോടക വസ്തുക്കളും ആമോസും ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുക എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ വരുന്നു, സർവകലാശാലയിലേക്ക് വരുന്നു, സർവകലാശാലയിലെ പള്ളിയിലെ പുരോഹിതൻ അറസ്റ്റിലാവുന്നു. വലിയൊരു ശൃംഖല ഇതിന് പിന്നിലുണ്ട്. വൈറ്റ് കോളർ ടെററിസത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. പക്ഷെ നമ്മൾ ഇതിനെ വളരെ ഒരു തീവ്രവാദമാണ്, ഇന്ത്യയിലൊരു പൗരൻ എന്ന രീതിയിൽ വ്യക്തിപരമായ ഒരുപാട് ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കി തീവ്രവാദം ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നമ്മൾ അതിനെ അങ്ങനെ കണ്ടപ്പോൾ ചില ആളുകൾക്ക് അത് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടമാണ്, അപ്പോൾ വോട്ട് ബാങ്ക് പിടിക്കാനുള്ള മോദിയുടെ ശ്രമമാണെന്നും സംഘപരിവാർ നടത്തിയ ആസൂത്രണമാണ് ബോംബ് ബ്ലാസ്റ്റ് എന്നും പറഞ്ഞ് കുറെ അധികം ആളുകൾ വന്നു. ഇത്തരത്തിലുള്ള ആളുകളോട് വ്യക്തിപരമായി എനിക്ക് മറുപടി ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നല്ല വീഡിയോ ചെയ്തിരുന്നു. എന്താണ് ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത്?
ഇത് ഒന്നാമത് ഈ Delhi യിലെ വേറൊരു, ഞാൻ ഇന്ന് മലയാളം പത്രങ്ങളും പൊതുവെ മാധ്യമങ്ങളും ശ്രദ്ധിച്ചപ്പം കണ്ട അവർ സൃഷ്ടിക്കുന്ന ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് ഉണ്ട്. അതായത് ഇത് ആസൂത്രിതമായ അക്രമമല്ല, അങ്ങ് സംഭവിച്ചു പോയതാണ് എന്നുള്ളത്. അതിൻ്റെ അകത്തൊരു ഹാഫ് ട്രൂത്ത് ഉണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഹാഫ് ട്രൂത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ 2-3 മാസമായി ഈ ഭീകര സംഘം ഇവരുടെ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇവിടെ നിന്ന് ജമ്മു കാശ്മീരിൽ പ്രത്യക്ഷപ്പെട്ട ചില പോസ്റ്ററുകളെ അടിസ്ഥാനമാക്കി അവർ നടത്തിയ വലിയ ഒരു അന്വേഷണം ആണ് അവസാനം ഈ വലിയ ഈ റാക്കറ്റിനെ പിടിയിലാക്കിയത്. സത്യത്തിൽ നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ ആ കഴിവിനെ നമ്മൾ നമിക്കണം. അത്ര കൃത്യമായിട്ടാണ് അതിനെ follow up ചെയ്ത് ഇവിടം വരെ എത്തിച്ചത്. അപ്പൊ ഇത് വലിയൊരു വിഭാഗം, അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട കണ്ണികൾ ഓരോന്നോരോന്നായി അറസ്റ്റിലായി. അവരിൽ നിന്ന് ആംസ്, മനുജ പറഞ്ഞ പോലെ ആംസ് അമ്യൂണിഷൻസ് എല്ലാം കണ്ടെടുത്തു. അങ്ങനെ ഓരോന്നോരോന്ന് അകത്തായിക്കൊണ്ടിരുന്ന സമയത്താണ് ആ കൂട്ടത്തിലെ ഒരു പ്രധാന കണ്ണി പുറത്താണ്. അയാളെ മണിക്കൂറുകൾക്കുള്ളിൽ അയാളെ പൊക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് വേറെ മാർഗമൊന്നുമില്ല. അതുപോലെ IED, അതായത് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്, അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അത് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. അത് ഇവൻ അറിയില്ല. കാര്യം അത് IED activate ചെയ്തിരുന്നെങ്കിൽ ആ സ്ഫോടനം ഇങ്ങനെയൊന്നും അല്ല ആവുക.
അപ്പൊ എന്തെങ്കിലും ആട്ടെ, കിട്ടുന്ന 10 പേരെങ്കിൽ 10 പേര് തീരട്ടെ, ആ വഴിക്ക് നമുക്ക് സ്വർഗത്തിലേക്ക് അങ്ങ് എത്താമല്ലോ എന്ന് കരുതി അവൻ പൊട്ടിച്ചതാണത്. അതായത് ഇത് ആസൂത്രണം ചെയ്ത സ്ഫോടനമല്ല.
ഉം.
പക്ഷെ ആസൂത്രണം ചെയ്ത പോലെ നടന്നിരുന്നുവെങ്കിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു സീരിയൽ ബ്ലാസ്റ്റ് Delhi യിൽ നടക്കുമായിരുന്നു, ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുമായിരുന്നു. അത് നടന്നില്ല. അതുകൊണ്ട് ഈ ഹാഫ് ട്രൂത്ത്, ഈ പർട്ടിക്കുലർ ഇൻസിഡന്റ് ഇവരുടെ ആസൂത്രണത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് അതിനെ പിടിച്ചുകൊണ്ട് ഇത് ആസൂത്രിതമേ അല്ല, അങ്ങ് സംഭവിച്ചു പോയി.
ഉം. ഉം. ഉം.
അതായത് അവിടെ അങ്ങാണ്ട് പാറമടയിൽ അങ്ങാണ്ട് കൊണ്ടുപോയ കുറച്ച് വെടിമരുന്ന് അവിടെ ഇരുന്ന Delhi യിൽ പുറകിൽ ഒരു കാറ് വന്ന് തട്ടിയപ്പം അങ്ങ് അറിയാതെ പൊട്ടിപ്പോയി എന്നും കൂടി, അതും കൂടി ഇനി വരാനുള്ളൂ, അതും കൂടിയേ വരാനുള്ളൂ.
എന്ന രീതിയിലാണ്. ഉം.
പിന്നെ ഇവിടെ വേറൊന്ന് ഇപ്പൊ മനുജ പറഞ്ഞ വേറൊരു കാര്യം, ഈ ആബിദ് അടിവാരം, ഈ അതുപോലെ എൻ മാധവൻകുട്ടി, ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളിപ്പം?
അതൊരു നിഷ്കളങ്കമായ പറച്ചിലാണോ?
അല്ല, നിഷ്കളങ്കമല്ല. അത് എന്തുകൊണ്ടാണ് ആ പറച്ചിൽ അവരിങ്ങനെ പറയുന്നത്? ആ നറേറ്റീവിന് കേരളത്തിൽ വലിയ സ്വീകാര്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണത്.
ഉം.
ഇങ്ങനെയുള്ള നറേറ്റീവ്, ഈ narendra modi യെ ഇലക്ഷന് ജയിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ BJPയെ അവിടെ ഇലക്ഷന് ജയിപ്പിക്കാൻ വേണ്ടി, അവരുടെ ത്യാഗമെന്ന് ആലോചിച്ച് നോക്കി. 3-4 ഡോക്ടർമാർ സ്വയം പൊട്ടിത്തെറിച്ച് അറസ്റ്റിലാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ രക്ഷിക്കാൻ, ഇലക്ഷന്റെ അകത്ത് ജയിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഈ രീതിയിലുള്ള ഭയാനകമായ നുണകൾ, അതേ പറയാൻ പറ്റൂ, ഭയാനകമായ നുണകൾക്ക് നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇപ്പോഴും വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നാൽ നമ്മൾ വളരെ ഭയപ്പെടണം.
ഉം.
ഈ കേരളത്തിൽ ജീവിക്കാൻ നാം വളരെ ആശങ്കയോടുകൂടിയേ കഴിയുള്ളൂ. കാര്യം ഇത് സ്വീകരിക്കപ്പെടുന്നതുകൊണ്ടാണ് ഇവരൊക്കെ എഴുതുന്നത്.
തീർച്ചയായിട്ടും അത് ഏറ്റുപിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒന്നാമത് ഉണ്ട്.
പ്രത്യേകിച്ച് ഇടത് ബുദ്ധിജീവികൾ അടക്കമുള്ള ഇടത് ക്യാപ്സ്യൂളുകളെല്ലാം അങ്ങനെ വന്നു, അതിനെ പിന്തുണച്ചുകൊണ്ട്.
അതാണ് ഒന്ന് ആലോചിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു ആ ഗണഗീത വിവാദം.
ഉം. ഉം.
ഗണഗീത വിവാദം നമ്മൾ സംസാരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട്? കാര്യം RSS എന്ന് പറയുന്ന സംഘടന ഈ രാജ്യം മുഴുവനുമുണ്ട്. ഈ ഗണഗീതം, വ്യക്തിഗീതം, ഇതൊക്കെ എവിടെയെല്ലാം പാടും. പക്ഷെ അത് വിവാദമായ ഒരു ദേശഭക്തി ഗാനം, അത് RSS സ്ഥിരമായിട്ട് പാടുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു ദേശഭക്തി ഗാനം വിവാദമായി വലിയ ചർച്ചയായ ഒരേ ഒരു സംസ്ഥാനം കേരളം.
നമ്മൾ ഈ പ്രബുദ്ധത എന്നൊക്കെ പറയുമ്പം എന്താണ് പ്രബുദ്ധതയുടെ മാനദണ്ഡം എന്നൊക്കെ നമ്മളൊരു പല പ്രാവശ്യം ആലോചിക്കണം. ഇപ്പൊ ഒരുപക്ഷെ ഇനി ഈ വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ പലരും പറയുമായിരിക്കും, നിങ്ങളൊരു മലയാളിയല്ലേ? അതെ, ഞാൻ മലയാളിയാണ്, മനുജയും മലയാളിയാണ്. ആ മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് അപമാനവും വിഷമവും തോന്നുന്ന ഒരു കാര്യമാണിത്. എന്റെ സമൂഹത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ, അതായത് ആരെങ്കിലും ഒന്ന് ഇത് വന്ന്, അതായത് നരേന്ദ്രമോദിയോടും സംഘപരിവാറിനോടുമുള്ള വിരോധം അങ്ങ് മൂത്ത് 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 മനുഷ്യന്റെ സാമാന്യ ബോധം പോലും അപ്രത്യക്ഷമായി അതുപോലും ഇല്ലാതാക്കി ഈ രീതിയിലുള്ള നറേറ്റീവ് സൃഷ്ടിച്ച് അത് വ്യാപകമായി പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ മുമ്പേ പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് ഈ നമ്മുടെ മലയാളി സൊസൈറ്റിയെ പറ്റി, ഈ സമൂഹത്തിനെ പറ്റി ഭയം തോന്നുന്നുണ്ട്, ആശങ്ക.
അത് ഏറ്റുപിടിക്കുന്ന വലിയൊരു, അതായത് ഇതിനെ നിസ്സാരവൽക്കരിക്കുക, അതായത് വ്യക്തിപരമായി എനിക്ക് എന്റെ രാജ്യത്തോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ഭീകര പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടക്കുമ്പോൾ അതിനെ എതിർക്കുക, ഏറ്റവും കുറഞ്ഞ പക്ഷം ബൗദ്ധികമായെങ്കിലും അതിനെ എതിർക്കുക, 10 പേരോട് എന്റെ രാജ്യത്തിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുക എന്നതൊക്കെ എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യമായി കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് തീവ്രവാദത്തിൽ അത് സാധാരണക്കാരായ ഏതൊരു മനുഷ്യൻ കൊല്ലപ്പെട്ടാലും ഗസയിലേക്ക് നോക്കിയിരുന്ന് കരഞ്ഞവരാണ് ഇപ്പോൾ ഇവിടെ ഇരുന്ന് അത് BJP ചെയ്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ നിസ്സാരവൽക്കരിക്കുക.
അത്
എനിക്ക് സാമാന്യവൽക്കരിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ആളുകളോട് എനിക്ക് വളരെ പരമ പുച്ഛമാണ്. താങ്കൾക്ക് എന്താണ് ഇത്തരത്തിലുള്ള ആൾക്കാരോട് പറയാനുള്ളത്?
അല്ല, എനിക്കത് പുച്ഛമെന്നുള്ളതല്ല മനുജ. ഇപ്പം മനുജ ഇവിടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഒരു ഭീകരപ്രവർത്തനം നടക്കുന്നു അവിടെ യാതൊരു ഇതും മുഖം നോക്കാതെ, അല്ലെങ്കിൽ ആ ഒരു മാനവിക വിരുദ്ധതയെ കണ്ണുമടച്ച് എതിർക്കുക എന്നുള്ളത് ഒരു കേവല മാനവികതയുടെ ഭാഗമല്ലേ? അത് ബൈ റിഫ്ലക്സ് ആക്ഷൻ, റിഫ്ലക്സ് പോലെ വരേണ്ട ഒരു കാര്യമല്ലേ ഇത്?
തീർച്ചയായിട്ടും.
അത് സെലക്റ്റീവ് ആകുന്നത് എങ്ങനെയാണ്? അതിനെ സെലക്റ്റീവ് ആക്കുക എന്ന് പറഞ്ഞാൽ, അത് സെലക്റ്റീവ് ആക്കുക എന്ന് പറഞ്ഞ് എന്നിട്ട് നിസ്സാരവൽക്കരിക്കുക, ഈ രീതിയിൽ സാമാന്യവൽക്കരിക്കുക എന്ന് പറയുന്നതിനോളം വലിയ മാനവികത, മനുഷ്യത്വ വിരുദ്ധത വേറെ ഇല്ല. നമുക്ക് പുച്ഛമല്ല, എനിക്ക് പുച്ഛമല്ല തോന്നുന്നത്, അറപ്പും വെറുപ്പും ഭയവും തോന്നുന്നുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ നടുവിൽ ജീവിക്കേണ്ടി വരുന്നത്.
എന്തുകൊണ്ടായിരിക്കും ഗസയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും അധികം കുട്ടികളുടെ പേരുകൾ വായിച്ച ഒരു ആളുകളും അല്ലെങ്കിൽ സോകോൾഡ് നെറേറ്റീവിൽ പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണെന്ന് പറയുന്ന ഒരാളുടെ ഭാഗത്തു നിന്ന് പോലും ഈ തീവ്രവാദികളെ അപലപിക്കുന്ന തരത്തിൽ, തീവ്രവാദ പ്രവർത്തനത്തെ അപലപിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും ഉണ്ടാവാത്തത്?
മനുജ, മറ്റൊന്ന് സിമ്പിളായിട്ട് പറയാം, പൈസ, കാശ്, ഫെയിം. ഈ പുരോഗമന വർഗം എന്ന് പറയുന്നത് മുഴുവൻ കാപട്യത്തിന്റെ മനുഷ്യരൂപങ്ങളാണ്.
അവർക്കൊരു പുരോഗമനവുമില്ല, ഒരു മനുഷ്യത്വവുമില്ല, യാതൊന്നുമില്ല അവർക്ക്. അവർക്കുള്ളത് ഈ കപടത മാത്രം. എന്ത് ചെയ്തു, എങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഒരു കാര്യം പറയാം, ഇവിടുത്തെ ഇപ്പൊ RSSോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് അവർ കൊടുത്തതിന്റെ ഒരു ഇരട്ടി കാശൊന്ന് കൊടുത്ത് അല്ലെങ്കിൽ അവസരങ്ങളും കൊടുത്ത് ഒന്ന് വിളിച്ചാട്ടെ, ഇവരിതിനപ്പുറം പറയും. അതാണെന്ന് ഇവര്. അല്ലാതെ ഗാസയിലെ കുഞ്ഞുങ്ങളോടങ്ങ് സ്നേഹം മൂത്തിട്ടാണോ ഇവരൊക്കെ പറയുന്നത്? ഇവർക്കെന്താ സുഡാനിലെ കുഞ്ഞുങ്ങളോട് സ്നേഹമില്ലേ? അവിടെ മരിച്ചു വീഴുന്നത് എന്താ മനുഷ്യരല്ലേ? യമനിൽ മരിച്ചു വീഴുന്നത് മനുഷ്യരല്ലേ? ഉക്രൈനിൽ മരിച്ചു വീഴുന്നത് മനുഷ്യരല്ലേ? ഈ ലോകം മുഴുവൻ ഇത് നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഇവിടെ നമ്മുടെ പുൽവാമയില് വളരെ സാധാരണക്കാരെ, എന്നെ പോലെയും മനുജയെ പോലെയുമുള്ള സാധാരണക്കാരെയല്ലേ അവര് മതം നോക്കി വെടിവെച്ച് കൊന്നത്? എന്തൊരു സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, എന്തൊരു ഭയാനകമായ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ തീവ്രവാദികളോട്, ഈ ഭീകരവാദികളോടുള്ള എതിർപ്പിനേക്കാൾ അതിനെ കാര്യം അവരാ രീതിയിൽ ട്യൂൺ ചെയ്യപ്പെട്ടു. അവരുടെ ബ്രെയിനും അവരുടെ മനസ്സും അവരുടെ തോട്ട് പ്രോസസ്സും എല്ലാം ആ രീതിയിൽ ഡിസൈൻ ചെയ്യപ്പെട്ടു, ട്യൂൺ ചെയ്യപ്പെട്ടു. അങ്ങനെ അങ്ങനെ ആയി അവരെ. നമുക്കവരെ അവർ യാന്ത്രികം, അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ പല മനുഷ്യരല്ലേ, അറിയാതെ തെറ്റുകൾ ചെയ്യും. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതിനുണ്ടല്ലോ, അതിന് ഒരു അത് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇപ്പൊ ഇവിടെ Delhi യിൽ പൊട്ടിത്തെറിച്ച് മരിച്ച അവന് എന്താണ് അവന്റെ പേര്, ഉമർ. അവർക്ക് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടവർ, അത് മാറാൻ കഴിയില്ല. അത്രമാത്രം അവരുടെ DNAയുടെ അടിത്തട്ടിലേക്ക് ആ ആ ആ വെറുപ്പിന്റെ അല്ലെങ്കിൽ ആ ചിന്താഗതി ചെന്ന് കഴിഞ്ഞു. അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ നമ്മൾ പറയില്ലേ, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞാൽ അതിന് പാൽ കുടിക്കാൻ അറിയില്ല, അത് ചോര കുടിച്ചേ അറിയുള്ളൂ. അത് അതിന്റെ നേച്ചർ അതാണ്. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ആ നേച്ചർ അതാണ്. അവരെ കറക്റ്റ് ചെയ്യാനും കഴിയില്ല, അവരെ ബോധവൽക്കരിക്കാനും കഴിയില്ല, അവരെ പറഞ്ഞു മനസ്സിലാക്കാനും കഴിയില്ല, ഒന്നുമില്ല. അവരെ തീർക്കാൻ മാത്രമേ കഴിയുള്ളൂ. അല്ലാതെ അവരെ പറഞ്ഞു മനസ്സിലാക്കി ചർച്ച ചെയ്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അത് പല വട്ടം നമ്മൾ തെളിയിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇവരിതല്ല. ഇപ്പൊ ഇന്നലെ ഒരു ഓൺലൈൻ ചർച്ചയിൽ ഇരുന്ന സമയത്ത് ഇവിടെ പറഞ്ഞിരുന്നു, ഈ വൈറ്റ് കോളർ ടെററിസം. ഇപ്പം ഇന്നലെ വന്നൊരു വാക്കാണ്, ശ്രദ്ധിച്ചില്ലേ, വൈറ്റ് കോളർ ടെററിസം. ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ആര് പറഞ്ഞു ഇത് ആദ്യമായിട്ടാണ് എന്ന്? ഇനി മറ്റൊരു കാര്യം അറിയുമോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ കൊന്നത് ഇസ്ലാമിക് ടെററിസം അല്ല, കമ്മ്യൂണിസ്റ്റ് ടെററിസം, അതായത് മാവോയിസം, നക്സലിസം എന്നൊക്കെ ഓമന പേരിൽ വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ടെററിസം, കമ്മ്യൂണിസ്റ്റ് ഭീകരത. അതാണ്, അത് പറയാൻ എല്ലാവർക്കും പേടിയാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരത ഡേറ്റയുണ്ട്. ഏറ്റവും കൂടുതൽ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് ഭീകരത കൊണ്ടാണ്. ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരത ഇവിടെ വളർത്തിയത് മുഴുവനും, അതിന് മുഴുവനും നിർണായകമായ സ്വാധീനം, നിർണായകമായ പങ്ക് വഹിച്ചത് ആരെന്ന് മനുഷ്യ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അർബൻ നക്സലിസം എന്ന് പറയുന്ന ഒരു വാക്ക് ഇവിടെയുണ്ട്. ഏതാണ് ഈ അർബൻ നക്സൽസ്? പ്രൊഫഷണൽസ്, കോളേജ് പ്രൊഫസർമാര്, ഡോക്ടർമാര്, അങ്ങനെ വലിയ വലിയ നിലകളിലുള്ള ഈ പ്രൊഫസർ സായിബാബയൊക്കെ ആരാന്നാ വിചാരം? വലിയ അക്കാഡമിഷ്യൻസ് ആണ്. ഇവരാണ് ഇത് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്ക് വെള്ളവും വളവും കൊടുത്തുകൊണ്ടിരുന്നത്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത് നമുക്ക് പുത്തരിയല്ല, കാലങ്ങളായി ഇവിടെ നടക്കുന്നതാണ്. പക്ഷെ അതിനെ വേണ്ട രീതിയിൽ എങ്ങനെ ആശയപരമായി അഡ്രസ്സ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും മലയാളിക്ക് ആശയക്കുഴപ്പമുണ്ട്. അത് കമ്മ്യൂണിസമാണ്. അതാണ് യഥാർത്ഥ കമ്മ്യൂണിസം. നമ്മള് ഇതിനൊക്കെ എന്താ ഇതിനൊക്കെ നമ്മൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് കാപട്യത്തിന്റെ നേർരൂപമായി മലയാളി മാറിക്കൊണ്ടിരിക്കുന്നു അഥവാ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം നമുക്ക് ഇത്തിരി വിഷമത്തോടു കൂടി അംഗീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. അതാണ്
അവർക്ക് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളത് ഒരു ദൗത്യമായി അവരുടെ കയ്യിലുണ്ട്. ആ ദൗത്യം അവർ എന്തായാലും ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ അത് തിരിച്ചറിഞ്ഞ് സംസാരിക്കുന്ന ആളുകളെ അവർ സംഘിച്ചാപ്പ കുത്തി സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടത്തും. നമ്മൾ അതിനെതിരെ ഫൈറ്റ് ചെയ്യുക എന്നത് മാത്രമാണ് അത്.
ആരും മൈൻഡ് ചെയ്യുന്നതൊക്കെ. അല്പം ഒരു കാര്യം, സത്യം പറയാൻ ഭയമില്ലാത്തവർക്ക് എന്ത് ചാപ്പയാണ് ഭയിക്കുന്നത്? നമ്മൾ എന്തിനാണ് ഈ ഭയക്കുന്നത്? ഇതിന് സത്യം പറയുന്ന സംഖ്യയാണെങ്കിൽ ഞാൻ സംഖ്യയാടാ എന്ന് പറയാൻ ഒരു ധൈര്യം വേണം. സത്യം പറഞ്ഞതുകൊണ്ട് ഇതിനകത്ത് എന്താണ് പ്രശ്നമുള്ളത്? അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ഇത്തരത്തിലുള്ള തെളിവുകളെല്ലാം പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ, അത് ജെയ്ഷെ മുഹമ്മദിൽ ഉൾപ്പെടെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയും ഈ പരിപ്പിവിടെ വേകില്ല സാമാന്യവൽക്കരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. നമസ്കാരം sir, thank you so much.